Hello my viewers, last time ഇട്ടപ്പോൾ നിങ്ങൾക്ക് തായ്ലാൻഡ് വെറൈറ്റിനോടുള്ള ഇഷ്ടം എത്ര മാത്രം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇന്നും കുറച്ച് തായ്ലാൻഡ് varieties ആയിട്ട് തന്നെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം കാണിക്കാൻ പോകുന്ന വെറൈറ്റി എന്റെ മുമ്പിലിരിക്കുന്ന ഈ വൈറ്റ് ആൻഡ് വയലറ്റ് തന്നെയാണ്. ലാസ്റ്റ് ടൈം ഇട്ടിട്ട് ഇതിന് മാത്രമായിട്ട് തന്നെ സിംഗിൾ പർച്ചേസ് നമ്മൾ ചിന്തിച്ചതിലും ഏറ്റവും അധികം കൂടുതൽ വന്നൊരു വെറൈറ്റി ആയിരുന്നു ഈ വൈറ്റ് ആൻഡ് വയലറ്റ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ആദ്യം തന്നെ ഈ വെറൈറ്റി കാണിക്കുന്നത്. ഇത് രണ്ടാമത്തെ വെറൈറ്റി ഏറ്റവും ഡിമാൻഡഡ് ആയിട്ട് വരുന്ന ഈ ഒരു പുതിയ നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്തിരിക്കുന്ന വെറൈറ്റിയാണ്. കാണിക്കാൻ പോകുന്ന വെറൈറ്റി ഇത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സ്ട്രൈപ്സ് വരുന്ന വെറൈറ്റിയാണ്. പിന്നെ നമ്മൾ കാണിക്കാൻ പോകുന്ന എല്ലാവരുടെയും എപ്പോഴത്തെ ഫേവറേറ്റ് ആയിട്ട് വരുന്ന നമ്മുടെ ഡാർക്ക് വയലറ്റ് കളർ വരുന്ന വെറൈറ്റിയാണ്. അടുത്ത കാണിക്കാൻ പോകുന്ന വെറൈറ്റി വരുന്നത് നമ്മുടെ എ ഡി ഫിഫ്റ്റി എന്ന് പറയുന്ന കോഡ് നമ്പർ വരുന്ന കുറേ നാളായിട്ട് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ട് ബാക്ക് ടു സ്റ്റോക്ക് വന്ന ഒരു വെറൈറ്റിയാണ്. വൈറ്റ് കളറിൽ ജസ്റ്റ് ഒരു വാട്ടർ സ്പ്രേ തെറിപ്പിക്കുന്ന പോലത്തെ ഒരു ഡിസൈനാണ് ഇത് വരുന്നത്. One of the most demanding ആയിട്ടുള്ള വെറൈറ്റിയാണ് ഇത്. കാറ്റലോഗിലൊന്നും ആഡപ്പ് അല്ല കേട്ടോ, ഇത് ഈ ഒരു കോംബോ വാങ്ങിക്കുമ്പോൾ മാത്രം കിട്ടുന്ന varieties ആണ്. സോ നമ്മുടെ തായ്ലാൻഡ് varieties കുറേ പേര് പറഞ്ഞു ഒരു സ്ഥലത്തും കാണാത്ത കളറാണ്. അപ്പോൾ ഞങ്ങൾ അതിന്റെ കളർ ഗ്യാരണ്ടി ഞാൻ ഒന്നുകൂടി പറയുവാണ്, നൂറ് ശതമാനം ഗ്യാരണ്ടിയോടുകൂടിയാണ് നമ്മൾ ഓരോ പ്ലാന്റ്സും കൊടുക്കുന്നത്. പിന്നെ ഡാമേജ്, ഇപ്പോൾ ഓൺലൈൻ പ്ലാന്റുകൾ വാങ്ങിക്കുമ്പോൾ ഡാമേജിന്റെ കാര്യം എല്ലാവരും ഭയങ്കര കൺസേൺ ആണ്. അപ്പോൾ ഓൺലൈൻ ഇനി കൺ ലൈക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് എന്ത് ഡാമേജസ് ഉണ്ടെങ്കിലും നമുക്ക് റീപ്ലേസ്മെന്റ് ആ റീഫണ്ട് അവൈലബിൾ ആണ്. കിട്ടുന്ന അറ്റ് ടൈം തന്നെ നിങ്ങൾക്ക് നമ്മളെ അറിയിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കോംബോ കോഡും ബുക്കിങ്ങിനായിട്ടുള്ള വാട്സപ്പ് നമ്പറും ഇവിടെ പൊക്കത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സെയിം നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് ഈ അഞ്ച് പ്ലാൻസ് വാങ്ങി.